ഹായ് ഫ്രണ്ട്സ്, ചിലവാക്കും തോറും പണം ഇരട്ടിക്കുന്ന വിദ്യ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ എന്തിനും ഏതിനും ചിലവാക്കിയ പണം ഇരട്ടിക്കൂല. ചില ആൾക്കാരുണ്ട് സേവ് ചെയ്യാൻ വേണ്ടി അവനവൻ്റെ ഭക്ഷണം പോലും ഒഴിവാക്കി, കഴിക്കേണ്ട ഭക്ഷണം അല്ലെങ്കിൽ ജീവിക്കേണ്ട ജീവിത രീതികളിലുള്ള ചിലവെല്ലാം പിടിച്ച് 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 പിശുക്കി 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 പണം സേവ് ചെയ്യേണ്ട രീതി, പണത്തിന് മിസ്യൂസിങ് തന്നെ പറയേണ്ടി വരും. നമുക്ക് വേണ്ടി തന്നെ വ്യക്തിപരമായി നമ്മൾ പണം ചിലവാക്കണതിന് മടി കാണിക്കരുത്. പക്ഷെ അത് ധാരാളിത്തമാകാനും പാടില്ല. ആദ്യം നമ്മളുടെ റേഞ്ച് അനുസരിച്ചിട്ട് അവനവന് വേണ്ടി തന്നെ പണം ആദ്യം ചിലവാക്കാൻ പഠിക്കണം. എങ്കിലേ പണം നമ്മളിൽ കൂടുതൽ ഡെവലപ്പ് ചെയ്യുള്ളൂ. ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങളുടെ റേഞ്ച് അനുസരിച്ച്, ഓരോരുത്തരെയും കപ്പാസിറ്റി അനുസരിച്ചിട്ടാണ് അത് ചെയ്യേണ്ടത്. നിങ്ങളിൽ നിങ്ങളുടെ വരുമാനം അനുസരിച്ചിട്ട് നല്ല ഫുഡ് കഴിക്കുക, നല്ല വസ്ത്രം ധരിക്കുക, നല്ല പെർഫ്യൂം അടിക്കുക. ഒരുപക്ഷെ ഈ വീഡിയോ കേൾക്കുമ്പോൾ ഇതിനൊന്നും കഴിവില്ലാത്ത, അതിനൊന്നും ഫണ്ടില്ലാത്ത ആളാണെങ്കിൽ കൂടി നിങ്ങൾ അങ്ങനെയൊക്കെ ജീവിത രീതികളാകണം എന്ന് ആഗ്രഹിക്കെങ്കിലും ചെയ്യുക. അങ്ങനെ ആഗ്രഹിച്ചാൽ നിങ്ങൾക്കതിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുക. അപ്പോൾ പണം റേഞ്ച് അനുസരിച്ച് ചിലവാക്കുന്ന രീതിയാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ചില ആൾക്കാരുണ്ട് സേവ് ചെയ്യാൻ വേണ്ടി അവനവൻ്റെ ഭക്ഷണം പോലും ഒഴിവാക്കി, കഴിക്കേണ്ട ഭക്ഷണം അല്ലെങ്കിൽ ജീവിക്കേണ്ട ജീവിത രീതികളിലുള്ള ചിലവെല്ലാം പിടിച്ച് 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 പിശുക്കി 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 പണം സേവ് ചെയ്യേണ്ട രീതി, പണത്തിന് മിസ്യൂസിങ് തന്നെ പറയേണ്ടി വരും. നമുക്ക് വേണ്ടി തന്നെ വ്യക്തിപരമായി നമ്മൾ പണം ചിലവാക്കണതിന് മടി കാണിക്കരുത്. പക്ഷെ അത് ധാരാളിത്തമാകാനും പാടില്ല. അതാണ് റേഞ്ച് എന്ന് പറഞ്ഞത്. നമ്മളുടെ വരവനുസരിച്ച് ചിലവാക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ റേഞ്ച് അനുസരിച്ച് നമ്മൾ ഹെൽത്തി ഫുഡ് കഴിക്കുക, റേഞ്ച് അനുസരിച്ച് നല്ല വസ്ത്രം ധരിക്കുക, റേഞ്ച് അനുസരിച്ച് നല്ല പെർഫ്യൂം, റേഞ്ച് അനുസരിച്ച് നല്ല ചെരുപ്പുകളും ഷൂവും ധരിക്കുക. അങ്ങനെ ലൈഫ് സ്റ്റൈലിൽ നമ്മൾ ആരോഗ്യവാനായിട്ടും നമ്മൾ നല്ല പവർഫുള്ളായിട്ടും പ്ലസൻ്റായിട്ടും ഇരിക്കാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ആദ്യം നിങ്ങൾ പണം ചിലവാക്കുക. സിമ്പിളായിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടിയാണ് ആദ്യം നിങ്ങൾ പണം ചിലവാക്കേണ്ടത്. നിങ്ങൾ ആരോഗ്യവാനായിട്ട് നിന്നാൽ മാത്രമല്ലേ നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്തിരിക്കണം, നിങ്ങളായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചിലവാക്കുക. അതിനുശേഷം മറ്റുള്ളവർക്ക് വേണ്ടി ചിലവാക്കണേലും ശ്രദ്ധ കൊടുക്കുക, റേഞ്ച് അനുസരിച്ച് തന്നെ.
ആർഭാടം കാണിക്കാനോ ഷോ ഓഫ് കാണിക്കാനോ ചിലവാക്കണ രീതി പാടില്ല. ആപ്റ്റായിട്ടുള്ളൊരു സ്ഥലത്ത് നിങ്ങൾ പൈസ ചിലവാക്കിയേ പറ്റൂ. ഇപ്പം ചില ആൾക്കാർ, ഞാൻ നേരത്തെ പറഞ്ഞാൽ അവനു വേണ്ടി മാത്രം ഭയങ്കര ലാവിഷായിട്ട് പൈസ ചിലവാക്കിയിട്ട് വേറെ ആൾക്കാർക്ക് വേണ്ടി ഒന്നും ചിലവാക്കില്ല, അത് മിസ്റ്റേക്ക്. നമുക്ക് വേണ്ടി ചിലവാക്കണതിനൊപ്പം നമ്മളെ റേഞ്ച് അനുസരിച്ച് ഇപ്പോൾ ഫാമിലിയായിട്ട് താമസിക്കുന്ന ആളാണെങ്കിൽ ഒന്ന് ഇടയ്ക്ക് പുറത്തൊക്കെ കറങ്ങാൻ പോവുക, ഫുഡ് കഴിക്കുമ്പോൾ ഇപ്പോഴും ഹെൽത്തി ഫുഡുകൾ കഴിക്കുന്ന ഹാബിറ്റ് ഉണ്ടാക്കുക. അല്ലാത്ത ഫുഡുകൾ മാസത്തിൽ ഒരിക്കലൊക്കെ ആകാം, സ്ഥിരമായി കഴിഞ്ഞാൽ അത് ശരീരത്തിന് ദോഷം ചെയ്യും. അതുപോലെ നമ്മൾ എൻ്റർടൈൻമെൻറ്റ്, യാത്രകൾ പോകണതും പല രീതിയിൽ എൻ്റർടൈൻ ചെയ്യണതും സിനിമ കാണണതും അതിനൊക്കെ പിശുക്ക് കാണിക്കാണ്ട് പണം ചിലവാക്കുക. നമ്മളുടെ റേഞ്ച് അനുസരിച്ചിട്ടായിരിക്കണം അത്. ചിലവാക്കും തോറും ഇരട്ടിക്കും എന്ന് പറയണത് പണം ആവശ്യത്തിന് ചിലവാക്കിയില്ലെങ്കിലും പ്രശ്നമാണ്, ചിലവാക്കിയാലും പ്രശ്നമാണ്. ആവശ്യത്തിൽ കൂടുതൽ ചിലവാക്കിയാലും പ്രശ്നമാണ്, ആവശ്യത്തിന് ചിലവാക്കിയില്ലെങ്കിലും പ്രശ്നമാണ്. കാരണം മണി എന്ന് പറയുന്നത് ഒരു പവറാണ്. അതുകൊണ്ട് തന്നെ അതിനെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്താൽ അത് നമ്മളിൽ ഇരട്ടിക്കും, മൾട്ടിപ്ലൈ ചെയ്യും. അപ്പോൾ പണം കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ ആപ്റ്റായിട്ട് തന്നെ ചെയ്താലാണ് അത് ഇരട്ടിക്കണം. പിന്നെ നമ്മളൊരാളെ ഹെൽപ്പ് ചെയ്യണമെങ്കിൽ, ആർക്കെങ്കിലും ദാനം ചെയ്യണമെങ്കിൽ അർഹതപ്പെട്ടവർക്കായിരിക്കണം ചെയ്യണം. അല്ലാതെ നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കുന്ന ഒരാൾക്ക് നമ്മൾ കൊടുക്കുമ്പോൾ അയാളൊരു മദ്യപാനിയ ഡ്രഗ്സിനടങ്ങിയിട്ടുള്ള ആളാണെങ്കിൽ നമുക്കത് അറിയാൻ പറ്റില്ല. അപ്പോൾ ഒരു പരിചയമില്ലാത്തൊരുത്തൻ വന്ന് ചോദിക്കുമ്പോൾ കൊടുക്കാണ്ടിരിക്കുക എന്നുള്ളത്. കാരണം തൊട്ട് നമ്മളുടെ അടുത്ത്, നമ്മൾ താമസിക്കണതിൻ്റെ അടുത്ത് നമ്മളുടെ അറിവിൽ കുറേ കഷ്ടത അനുഭവിക്കുന്ന, ദാരിദ്ര്യം അനുഭവിക്കുന്ന ആൾക്കാരെ നമുക്കറിയാം. അവർക്ക് ചെയ്യാണ്ട് ഒരു പരിചയമില്ലാത്ത സ്ഥലത്ത് ആളാകാനും ഷോ ആകാനും ഷോ ഓഫ് കാണിക്കാൻ വേണ്ടി ചിലവാക്കിയാൽ അതും മിസ്റ്റേക്ക്. നമുക്ക് കയ്യെത്തും ദൂരത്തിരിക്കുന്ന ആൾക്കാരുടെ, അർഹതപ്പെട്ട ആൾക്കാരുടെ അവസര നിലകൾ നമുക്കറിയാമെങ്കിൽ അവർക്ക് ചിലവാക്കുന്നു. പിന്നെ ഒരാൾക്ക് പണം കടം കൊടുക്കുമ്പോൾ തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ഒരിക്കലും കൊടുക്കാണ്ടിരിക്കും. ഏതൊരാൾക്ക് കൊടുത്താലും എനിക്കതിന് തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് കൊടുക്കണ്ട. ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല. ബൈ ചാൻസ് കിട്ടാണ്ട് വന്ന പണം മൂലം ആ വ്യക്തിയായിട്ട് നമ്മൾ വഴക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ അതുകൊണ്ട് വളരെ പ്ലെൻറ്റി ഓഫ് മണി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സഹായിക്കാം, പക്ഷെ അത് തിരിച്ച് കിട്ടില്ല, സഹായമാണ്. വലിയ റിച്ചായിട്ടുള്ള ആൾക്കാർ കടം കൊടുക്കൂല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. കടമായിട്ട് കുറച്ച് കാശ്, മിഡിൽ ക്ലാസ് ലോ ക്ലാസ്സാണ് ഈ കടം കൊടുക്കലും മേടിക്കും. റിച്ചായിട്ടുള്ള ആൾക്കാർ അവന് അർഹതയുണ്ടെങ്കിൽ അതങ്ങോട്ട് കൊടുത്തേക്കും, മനസ്സിലായോ? അപ്പം നമ്മൾ റിച്ച് അല്ലെങ്കിലും നമ്മളുടെ വരുമാനം ചെറുതാണെങ്കിലും ആ റേഞ്ചിൽ നിന്ന് നമ്മൾ ഹെൽപ്പ് ചെയ്താൽ മതി. നമ്മുടെ ചെറിയ റേഞ്ചിൽ നിന്നിട്ട് ഭയങ്കര ബാധ്യത എനിക്കറിയാം. എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യണമെങ്കിൽ പലരും ഉണ്ട്. വലിയ ഭീമമായ കടത്തിലോട്ട് വന്നത് പലരും വാക്കായിട്ട് ജാമ്യം നിന്നതിൻ്റെ പേരിലും പല ആൾക്കാരും ഹെൽപ്പ് ചെയ്തതിൻ്റെ പേരിലൊക്കെ ലക്ഷങ്ങൾ പോയ ആൾക്കാരുണ്ട്.
വിശ്വാസത്തിൻ്റെ പുറത്ത്. കാരണം എത്ര സുഹൃത്താണെന്ന് പറഞ്ഞാലും എന്താണെന്ന് പറഞ്ഞാലും നമ്മൾക്ക് അത്രയും ബാങ്ക് ബാലൻസും ആസ്തിയൊന്നും ഇല്ലാത്ത ഒരാളാണെങ്കിൽ നമ്മൾ ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കരുത്. ഹെൽപ്പ് ചെയ്തില്ലെങ്കിൽ ഹെൽപ്പ് ചെയ്തെന്നുള്ള പരാതി ഉണ്ടാവുള്ളൂ, ആ വ്യക്തിയായിട്ടൊരു വഴക്കടിക്കുന്ന അവസ്ഥ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് പണം ചിലവാക്കും തോറും ഇരട്ടിക്കും. പക്ഷെ ആ ചിലവാക്കണത് ആപ്റ്റായിരിക്കണം, കറക്റ്റ് റേഞ്ചിലായിരിക്കണം, അർഹതപ്പെട്ട ആൾക്കാർക്കായിരിക്കണം കൊടുക്കേണ്ടത്. നമ്മൾ ആദ്യം നമുക്ക് വേണ്ടി ചിലവാക്കണം, എന്നിട്ട് നമ്മളുടെ അടുത്ത് നിൽക്കണ ഫാമിലിയാണെങ്കിൽ ഫാമിലിക്ക് വേണ്ടി ആവശ്യത്തിന് കാര്യങ്ങൾക്ക് ചിലവാക്കണം, പിശുക്ക് കാണിക്കരുത്. പിന്നെ സേവിങ് മൈൻഡ്, പണം സേവ് ചെയ്യണം, സേവിങ്സ് ഉറപ്പാണ്. പക്ഷെ പട്ടിണി കിടന്നും പിശുക്കിയും നമ്മൾ ജീവിതം ആസ്വദിക്കാണ്ടും സേവ് ചെയ്യണത് വീട്ടിൽ തരുക. നമ്മളിതെല്ലാം ആസ്വദിച്ചിട്ട് സേവ് ചെയ്യുന്ന രീതിക്ക് പോവുക. അപ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും പ്ലെൻറ്റി ഓഫ് മണി വരാനുള്ള സോഴ്സുകൾ ഓപ്പൺ ആവും. നമ്മൾ വിചാരിക്കാത്ത സാധ്യതകളും മേഖലകളും ഒക്കെ തെളിയും. അപ്പോൾ മണി എന്ന് പറയുന്ന ഒരു പവർ ആയതുകൊണ്ട് തന്നെ ഈ പവർ വർക്കിംഗ് ആണ്. അതിനെങ്ങനെ കൈകാര്യം ചെയ്യണം അതനുസരിച്ചിട്ടാണ് അത് നെഗറ്റീവും പോസിറ്റീവും റിസൾട്ട് ഉണ്ടാക്കുന്നത്. എന്തായാലും വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.